മൂന്നാം ദിവസത്തെ തിരച്ചിലിലാണ് ദൗത്യത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായത്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിന്റെ ജീവനെടുത്ത കടുവയുടെ ദൃശ്യങ്ങൾ വനം വകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞു. കടുവാ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്നതിന് സ്ഥിരീകരണം.
ഒരു ഒറ്റ ഫോട്ടോയെ വ- വന്നിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ എക്സ്റ്റെൻസീവായിട്ട് നമ്മൾ ആക്കാൻ വേണ്ടി പോവാണ്. അത് ഏരിയ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അടുത്ത ട്രാക്കിംഗ് തുടങ്ങുകയാണ്.
ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടുവ കൊലപ്പെടുത്തിയ പ്രദേശത്തിന് സമീപമുള്ള ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഈ മേഖലയുൾപ്പെടെ കേന്ദ്രീകരിച്ച തെരച്ചിൽ ഊർജിതമാക്കും. തെർമൽ ഡ്രോൺ ക്യാമറ ഉൾപ്പെടെ അൻപത് ക്യാമറകളാണ് നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കോനി സുരേന്ദ്രനും കുഞ്ചുവും തുടങ്ങിയ രണ്ട് കുങ്കിയാനകളും ദൗത്യത്തിന് സജ്ജമാണ്. അതിനിടെ ദൗത്യത്തിന് നേതൃത്വം നൽകിയ Nilambur south D F O Dhanik ലാലിനെ സ്ഥലം മാറ്റി. ധനിക് ലാലിനെതിരെ വന്ന വിജിലൻസ് പരാതി ചൂണ്ടിക്കാണിച്ചാണ് നടപടി. എ സി എഫ് കെ രാകേഷിനാണ് പകരം ചുമതല. സൗത്ത് ഡി എഫ് ഒയെ സ്ഥലം മാറ്റിയതിൽ അരുൺ സക്കറിയ അതൃപ്തി അറിയിച്ചു.
പുള്ളിയാണല്ലോ അത് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്, പുള്ളിയാണല്ലോ. ഇതിനൊരു സെറ്റ് ബാക്ക് ഉണ്ട്, കുഴപ്പമില്ല.
എന്തുകൊണ്ടാണ് പിന്നെ ഇത്ര ഒരു തീരുമാനത്തിലേക്ക് പോയത്?
അല്ല, അതെനിക്കറിയില്ല. അത് ഗവൺമെന്റ് തീരുമാനമല്ലേ, ഡിസിഷൻസ് അല്ലേ. പക്ഷെ നമ്മളൊരു ഓപ്പറേഷൻ അത് ഒരു ചെറിയൊരു, he's leading that process.
അറുപതംഗ ടീമിനെ മൂന്ന് സംഘങ്ങളായി തിരിച്ചുകൊണ്ടുള്ള ദൗത്യം നാളെയും തുടരും. Mathrubhumi News, Malappuram.